എപ്പോഴും തയ്യാറാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് നമുക്കിന്ന് നല്ലൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ സ്മോൾ ടു മീഡിയം സൈസിലുള്ള 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതേ സവാള ചെറുതായിട്ടൊന്ന് വഴന്നു കഴിഞ്ഞപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെയും വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള എല്ലില്ലാത്ത 500 ഗ്രാം ചിക്കനും 1 ടീസ്പൂൺ ഉപ്പും 2 പച്ചമുളകും ചേർത്തിട്ട് തീ കൂട്ടി വെച്ച് ഏകദേശം ഒരു 3 മിനിറ്റോളം ഈ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ചിക്കൻ ചേർത്തിട്ട് ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ദേ ചിക്കൻ്റെ കളറൊക്കെ മാറി ഇതുപോലൊരു വെളുത്ത നിറത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഇത്രയും ചേർത്തിട്ട് ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പൊടികൾ ചേർത്തിട്ട് ഒരു 3 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാം. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഈ ചൂടുവെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കൊരു 3 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് കട്ടകളൊക്കെ ഉടച്ച ഒരു 1/4 കപ്പ് പുളിയില്ലാത്ത തൈരാണ് ചേർക്കുന്നത്. ഈ തൈര് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏറ്റവും ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. തൈര് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാനിതിലേക്ക് ഈ ചിക്കൻ വേവുന്നതിനാവശ്യമായിട്ടുള്ള ഒരു 3/4 കപ്പ് ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് ചെറിയ തീയിൽ തന്നെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ ദേ ചിക്കനൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. അതുപോലെ കറിയൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കസൂരി മേത്തി ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് ചൂടാക്കിയ ശേഷം കൈകൊണ്ട് നന്നായിട്ട് പൊടിച്ചിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതുപോലെ ഇങ്ങനെ പാക്കറ്റിൽ ഇത് ഉണങ്ങിയ ഇലയായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ദേ കസൂരി മേത്തി ചേർത്തിട്ട് ഏകദേശം ഒരു 3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അവസാനമായിട്ട് നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇത് ഞാനിപ്പോൾ കറി ഇവിടെ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണാമല്ലോ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ എപ്പോഴും തയ്യാറാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടൊന്ന് തയ്യാറാക്കി നോക്കൂ, ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.